ബോക്സ് ഓഫീസിൽ ഇന്നുവരെ കാണാത്ത കുതിപ്പ് നടത്തുകയാണ് മലയാള ചിത്രമായ empuraan. Mohanlal നായകനായി എത്തിയ ചിത്രം വിവാദങ്ങൾക്കിടയിലും കളക്ഷനിൽ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ചിത്രം ഇതിനോടകം നൂറ് കോടി നേടിക്കഴിഞ്ഞു. പല തിയേറ്ററുകളിലും മാരത്തോൺ ഷോകളാണ് സിനിമയ്ക്കായി നടത്തുന്നത്. ഇപ്പോഴിതാ മറ്റൊരു റെക്കോർഡ് കൂടി സിനിമയെ തേടി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് സിനിമ ബുക്ക് my ഷോയിലൂടെ നേടിയിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് കെ ടിക്കറ്റുകളാണ് സിനിമ വിറ്റഴിച്ചത്. ഇത് എമ്പുരാനൊപ്പം റിലീസ് ചെയ്ത മറ്റ് സിനിമയേക്കാൾ കൂടുതലാണ്. വിക്രം ചിത്രമായ വീരധീരസുരൻ ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനേഴ് പോയിൻറ്റ് ആറ് കെ ടിക്കറ്റും വിറ്റപ്പോൾ സൽമാൻ ഖാൻ ചിത്രമായ സിക്കന്ദർ നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റത്. തെലുങ്ക് ചിത്രമായ മാഡ് സ്ക്വയർ എന്ന സിനിമയ്ക്ക് എമ്പുരാനൊപ്പം ആയില്ല. നൂറ്റി അൻപത് കെ ടിക്കറ്റ് മാത്രമാണ് മാഡ് വിറ്റ് തീർന്നത്. ഓവർസീസിൽ നേരി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എമ്പുരാനായി മാറിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. എൺപത് കോടിയോളം ഇപ്പോൾ എമ്പുരാന്റെ ഓവർസീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ഓവർസീസിൽ നിന്ന് എഴുപത്തിരണ്ട് കോടിയാണ് നേടിയെന്നാണ് കണക്കുകൾ. ഓവർസീസിൽ മഞ്ഞുമ്മലിന്റെ ലൈഫ് ടൈം കളക്ഷനെയാണ് empuraan ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മറികടന്നിരിക്കുന്നത്. അതേസമയം ചില സംഘപരിവാർ ഗ്രൂപ്പുകളിൽ നിന്ന് വ്യാപകമായ എതിർപ്പും ബഹിഷ്കരണ ക്യാമ്പയിനും ഉയർന്നതിന് പിന്നാലെ സിനിമയിൽ റീ എഡിറ്റിംഗ്, റീ സെൻസറിംഗ് നടത്താൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചിട്ടുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. എമ്പുരാനിലെ പതിനേഴായിരത്തിലധികം രംഗങ്ങൾ ഒഴിവാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. റീ എഡിറ്റ് ചെയ്ത പതിപ്പ് അടുത്താഴ്ച മുതൽ തിയേറ്ററിലെത്തുമെന്നാണ് വിവരം.